അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഭാരതീയ കിസാൻ സംഘ് മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന കാർഷിക നവോത്ഥാന യാത്ര തൃശൂർ ജില്ലയിൽ പ്രവേശിച്ചു. ചേലക്കരയിൽ നടന്ന സ്വീകരണ പൊതുയോഗം ജാഥ നയിക്കുന്ന സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം ഉദ്ഘാടനം ചെയ്തു.
നഗരങ്ങളെ പുരോഗതികൾ ഈ മാറ്റങ്ങൾ നമ്മുടെ മുന്നിൽ കടന്നു വരികയാണ്. ഭാരതീയ കിസാൻ സംഘ് സംഘടിപ്പിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര. അതെ, ഞങ്ങൾക്ക് പറയാൻ ആവശ്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് നേടാൻ ആവശ്യങ്ങളുണ്ട്. അറുപത് വയസ്സ് തികഞ്ഞ എല്ലാ അർഹപ്പെട്ട കർഷകർക്കും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ പെൻഷൻ അനുവദിക്കുക. കാർഷികോൽപ്പന്നത്തിന് ഉപയോഗിക്കുന്ന എല്ലാ അസംസ്കൃത വസ്തുക്കൾക്കും യന്ത്രോപകരണങ്ങൾക്കുമുള്ള ജി എസ് ടി പൂർണ്ണമായും പിൻവലിക്കുക.
ഗോ മാതാ കീ, ഗംഗാ മാതാ കീ, ഭൂമി മാതാ കീ, ഭാരത് മാതാ കീ, ഭാരതീയ കിസാൻ സംഘ് കീ, കാർഷിക നവോത്ഥാന യാത്ര കീ, ഭാരത് മാതാ കീ, കൃഷി ദേവതാ ഭഗവാൻ ബലരാം കീ.
കാർഷിക നവോത്ഥാന യാത്ര അതിൻ്റെ പ്രയാണം ആരംഭിച്ചിട്ട് ഇന്നേക്ക് പന്ത്രണ്ടാമത് ദിവസമാണ്. കേരളത്തിൻ്റെ കാർഷിക മേഖലയെ അടിമുടി ഗ്രസിച്ചിരിക്കുന്ന പരാധീനതകളിൽ നിന്ന്, കർഷകരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുക എന്നുള്ള ഈ കാലഘട്ടത്തിൻ്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് കാർഷിക നവോത്ഥാന യാത്ര പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ കാർഷിക സമൃദ്ധിയുടെ സമസ്ത ഭൂതകാലങ്ങളെയും സ്മരിക്കാൻ കഴിയുന്ന തരത്തിൽ ഉള്ള പ്രദേശമാണ് ഈ chelakkara. കേരളത്തിന്റെ കാർഷിക ഭൂപടത്തിൽ കർഷകൻ അവന്റെ വിയർപ്പ് കൊണ്ട് ചരിത്രമെഴുതിയ നാടാണിത്.
ഇവിടുത്തെ കാർഷിക പെരുമ കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കർഷകരെ ആദരിച്ചപ്പോൾ കർഷക സമൂഹം ഓരോ ചെടി തൈകളും ഏറ്റുവാങ്ങിയപ്പോൾ ഞാൻ ഓർത്തത് ആ കാർഷിക പെരുമയെ കുറിച്ചാണ്. ഇവിടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിന്റെ തൊട്ട് ഓരം ചേർന്ന് നിൽക്കുന്ന കൊട്ടാരവും അവിടുത്തെ പത്തായപ്പുരയും വളരെ പ്രസിദ്ധമാണ്. പത്തായപ്പുരകളിൽ നെല്ല് നിറയ്ക്കണമെങ്കിൽ കർഷകൻ അധ്വാനിക്കേണ്ടതുണ്ട്.
സംസ്ഥാന general secretary advocate Ratheesh Gopalan, vice president P S Unnikrishnan, council അംഗം എസ് കല്യാണകൃഷ്ണൻ, കൺവീനർമാരായ സുധ, എം സി വത്സലകുമാരി, നാഷണൽ കൌൺസിൽ അംഗം ഇ നാരായണൻകുട്ടി, പി മുരളീധരൻ, ജില്ലാ പ്രസിഡന്റ് എം യു കൃഷ്ണൻകുട്ടി, വനിതാ president Komalam Sivaraman, Pazhayannur block secretary P C Narayanadas തുടങ്ങിയവർ പൊതുയോഗത്തിൽ പങ്കെടുത്തു. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.